ഹായ്, എല്ലാവർക്കും നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് ഇക്കൊല്ലത്തെ തിരുനക്കര പൂരത്തിന്റെ കാഴ്ചകളാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ആനപ്പാപ്പാന്മാർ ആനകളെ തണുപ്പിച്ചും വെള്ളം കൊടുത്തും ക്ഷേത്ര ഗോപുരത്തിന് പുറത്തേക്കിറക്കുവാൻ തയ്യാറാക്കി നിർത്തുന്നു. അതിനിടയിൽ ക്യാമറ കണ്ണിൽ പതിഞ്ഞ ഒരു കാഴ്ചയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തിരുനക്കര തേവരെ വണങ്ങി ക്ഷേത്ര ഗോപുര നട കടന്ന് പുറത്തേക്കിറങ്ങുവാൻ തയ്യാറായി അവനും എത്തി. അക്ഷരനഗരിയുടെ ആനച്ചന്തം സാക്ഷാൽ Puthuppallysadhu. കമ്മിറ്റിക്കാർ പേര് വിളിക്കുന്നതനുസരിച്ചാണ് ഓരോ ആനകളും ക്ഷേത്രഗോപുര നടയിലേക്ക് എത്തുക. അങ്ങനെ എത്തിയ Puthuppallysadhuaana തിരുനക്കര തേവരെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുവാനായി തയ്യാറെടുക്കുന്നതിനിടയിൽ ആരോ അലക്ഷ്യമായി കൊണ്ടുവച്ചിരുന്ന ഒരു സോഡാ കുപ്പിയിൽ ആനയുടെ കാലുകൾ തട്ടുകയും ഭാഗ്യം കൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവാകുകയും ചെയ്തു. ഒട്ടുമിക്ക ഉത്സവപ്പറമ്പിലും നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ചിലപ്പോൾ പാപ്പാന്മാരായിരിക്കില്ല, മേളക്കാരോ ആനപ്പുറം കയറാൻ വന്നവരോ കുടിച്ചിട്ട് ബാക്കി വിൽക്കുന്ന ഇത്തരം കുപ്പികൾ ചിലപ്പോൾ വലിയൊരു അപകടത്തിലേക്ക് നയിക്കും. ശ്രദ്ധിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.